ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട B J P M P Rajiv Pratap റൂഡിക്ക് സമൂഹ മാധ്യമത്തിൽ നിന്നും അപ്രതീക്ഷിതമായ ഒരു ഹസ്തദാനം കിട്ടി. വിജയത്തിൽ അഭിനന്ദിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ അഭിനന്ദനമായിരുന്നു അത്. എന്തിനാണ് rahulgandhi രാജീവ് പ്രതാപ് റൂഡിയെ അഭിനന്ദിച്ചത്? സംഗതി നിഷ്കളങ്കമാണെന്ന് തോന്നാമെങ്കിലും അല്പം ആഴത്തിൽ പരിശോധിച്ചാൽ ഇതിലൊരു ഡീപ് സ്റ്റേറ്റ് അജണ്ട മനസ്സിലാകും. ഇന്ത്യയിൽ ഭരിക്കുന്ന മോദിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയിലെ അധികാര കേന്ദ്രമാണ് ഡീപ് സ്റ്റേറ്റ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലെ അധികാരം ഇവർ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് ലാഭം കൊയ്യുന്നതാണ് ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട. ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയാണ് ഇവരുടെ ഇഷ്ട നേതാവ്. ഡൽഹിയിലെ ഇപ്പോഴിരിക്കുന്ന എം പിമാരും സ്ഥാനമൊഴിഞ്ഞ പഴയ എം പിമാരും തമ്മിലുള്ള ആശയവിനിമയം പരിപോഷിക്കുന്ന ഒരു കേന്ദ്രമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്. അവിടെ ഇക്കുറി രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഒരു ഭാഗത്ത് രാജീവ് പ്രതാപ് റൂഡിയാണെങ്കിൽ മറുഭാഗത്ത് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന സഞ്ജീവ് ബാല്യനായിരുന്നു. എം പിമാർക്ക് താമസിക്കാൻ ഫ്ളാറ്റുകൾ വരെ ഇവിടെയുണ്ട്. രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായ പരിപാടികൾ, വാർത്താ സമ്മേളനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേദിയായ ഇടമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്. വാശിയേറിയ മത്സരത്തിൽ നൂറ്റിരണ്ട് വോട്ടുകൾക്കാണ് രാജീവ് പ്രതാപ് റൂഡി ജയിച്ചത്. ഇതിൽ റൂഡിയുടെ ജയത്തിന് Congress ഉം വോട്ടുകൾ ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്കുള്ളിലെ ഭിന്നതകൾ രൂപപ്പെട്ടാൽ അത് മുതലെടുക്കാൻ രാഹുൽ ഗാന്ധിയെ ഡീപ് സ്റ്റേറ്റ് ഉപദേശിച്ചിട്ടുണ്ട്. R S S B J P അഭിപ്രായ ഭിന്നതയുണ്ടാക്കുക, ബി ജെ പിക്കുള്ളിൽ അഭിപ്രായ ഭിന്നതയുണ്ടാക്കുക, അവയെ പരമാവധി മുതലെടുക്കുക എന്നത് ഏറ്റവും പുതിയ ഡീപ് സ്റ്റേറ്റിന്റെ പ്രഖ്യാപിത അജണ്ടയാണ്. ഇതിനെ പരമാവധി പൊലിപ്പിച്ചെടുക്കാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഏജന്റായ അമേരിക്കയിലെ ശതകോടീശ്വരൻ ജോർജ് സോറോസ് പണം നൽകുന്ന ഇന്ത്യയിലെ അസംഖ്യം സമൂഹ മാധ്യമങ്ങളും കിണഞ്ഞു ശ്രമിക്കുകയാണ്. അപ്പോ രാജീവ് പ്രതാപ് റൂഡിയെ rahulgandhi അഭിനന്ദിച്ചതിന്റെ കാര്യം മനസ്സിലായല്ലോ. നിരവധി മാധ്യമങ്ങളിൽ മോദിയും ആർ എസ് എസ് ദേശീയ നേതാവ് മോഹൻ ഭാഗവതും തമ്മിൽ ഭിന്നതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ഈ ഡീപ് സ്റ്റേറ്റ് അജണ്ടയുടെ ഭാഗമായ പ്രവർത്തനമാണ്. നിഷ്കളങ്കമെന്ന് തോന്നുന്ന തരത്തിലാണ് ഈ ആശയപ്രചരണങ്ങളെങ്കിലും അതിനെ അങ്ങേയറ്റം ഗൗരവത്തോടെ B J P R S S നേതാക്കൾ കാണണമെന്നാണ് വിദഗ്ധർ നൽകുന്ന ഉപദേശം. സിറിയ, ബംഗ്ലാദേശ്, ശ്രീലങ്ക ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലെ ഭരണത്തെ അട്ടിമറിക്കണമെങ്കിൽ എത്ര ശക്തരാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് ആലോചിച്ച് നോക്കൂ. പണമെറിയേണ്ടിയിടത്ത് അവർ പണമെറിയും, ആയുധം വേണ്ടിടത്ത് ആയുധം നൽകും. അതുവഴി ആ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കി ഛിദ്രശക്തികളുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. നേരത്തെ അദാനിക്കും അംബാനിക്കുമെതിരെ rahulgandhi നടത്തിയ ആക്രമണങ്ങൾ, അദാനിയെ തകർക്കാൻ വന്ന ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട്, ഈയിടെ ടാറ്റയ്ക്കും എയർ ഇന്ത്യക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, നേരത്തെ rahulgandhi നടത്തിയ ഭാരത് ജോഡോ യാത്ര, ഇപ്പോൾ rahulgandhi നടത്തിയ വോട്ട് അധികാർ യാത്ര, ഇതെല്ലാം ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടകൾ തന്നെയാണ്. ആ അജണ്ടയ്ക്കനുസരിച്ച് മാത്രം കളിക്കുന്ന ആളാണ് rahulgandhi. കാരണം ഡീപ് സ്റ്റേറ്റ് തന്നെ. ഡീപ് സ്റ്റേറ്റ് തന്നെ ഒരിക്കൽ പ്രധാനമന്ത്രിയാക്കുമെന്ന് മോഹിച്ചു നടക്കുകയാണ് rahulgandhi.